ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി ക്രിക്കറ്റിൽ നിന്നും 8 ആഴ്ചത്തെ ഇടവേള പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ നായകൻ Pat cummins. എന്ത് വില കൊടുത്തും ഇന്ത്യയിൽ നിന്നും പരമ്പര തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്മിൻസിന്റെ നീക്കം. ഇതോടെ സ്കോട്ട്ലൻഡിനെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും വരാനിരിക്കുന്ന ഏകദിന പരമ്പരകളിൽ താരം കളിച്ചേക്കില്ല. കമ്മിൻസ് തന്നെയാണ് ഇടവേളയെടുക്കുന്ന കാര്യം വ്യക്തമാക്കിയത്. ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തുമ്പോൾ നമ്മൾ അല്പം കൂടി ഉന്മേഷഭരിതരാകും. അതിൽ ഖേദം തോന്നേണ്ട കാര്യമില്ല. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മുതൽ 18 മാസങ്ങളോളമായി നിരന്തരം പന്തെറിയുകയാണ്. 7ഓ 8ഓ ആഴ്ച ബൗളിങ്ങിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ഇത് പ്രേരിപ്പിക്കുന്നു. വിശ്രമം ശരീരത്തെ വീണ്ടെടുക്കുവാൻ സഹായിക്കും. അടുത്ത സീസണിനായി തയ്യാറാകാനും അവസരം ലഭിക്കും, ഫോക്സ് സ്പോർട്സുമായി സംസാരിക്കവേ കമ്മിൻസ് പറഞ്ഞു. കഴിഞ്ഞ 10 വർഷക്കാലമായി ഇന്ത്യ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി തിരിച്ചുപിടിക്കുവാൻ താനേറെ കൊതിക്കുന്നതായാണ് കമ്മിൻസ് വ്യക്തമാക്കിയത്. ആ ട്രോഫി ഞാൻ ഇതിനു മുൻപ് സ്വന്തമാക്കിയിട്ടില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും അത് നേടാനായിട്ടില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി ഒരു ടെസ്റ്റ് ഗ്രൂപ്പ് എന്ന നിലയിൽ പലതും നേടാനായിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ ഓരോ പരമ്പരയും വിജയിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ത്യ നല്ല ടീമാണെന്ന് അറിയാം. ഞങ്ങളും മോശക്കാരല്ലെന്നാണ് പറയാനുള്ളത്, കമ്മിൻസ് പറഞ്ഞു. ഈ വർഷം നവംബർ 22 മുതലാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി മത്സരങ്ങൾ ആരംഭിക്കുന്നത്. കഴിഞ്ഞ 2 തവണയും ഓസ്ട്രേലിയയെ അവരുടെ നാട്ടിൽ വെച്ച് പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു.